സെയ്ദും ബാറുൽ ഇസ്ലാമും സുഹൃത്തുക്കളായിരുന്നു. പ്രതിയായ ബാറുൽ ഇസ്ലാമിൽ നിന്നും സെയ്ദ് പതിനായിരം രൂപ കടം വാങ്ങിയിരുന്നു. ഇത് ബാറുൽ ഇസ്ലാം തിരികെ ചോദിച്ചപ്പോഴുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. ഇരുവരും കല്ലേറ്റുംകരയിൽ നിന്നും ട്രെയിൻ മാർഗം ചാലക്കുടിയിലെത്തി. തുടർന്ന് ബീവറേജിൽ നിന്നും മദ്യം വാങ്ങിയ ശേഷം ആനമല ജംഗ്ഷനിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലെത്തി മദ്യപിച്ചു. ഇതിനിടെയാണ് പണത്തെ ചൊല്ലിയുള്ള തർക്കം ഉടലെടുത്തത്. തർക്കത്തിനിടെ പ്രതി ബാറുൽ ഇസ്ലാം സെയ്ദിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. തലക്കേറ്റ പരിക്കാണ് സെയ്ദിന്റെ മരണത്തിലേക്ക് നയിച്ചത്.
മോട്ടീവ് ഒരു പെറ്റി പെറ്റി മോട്ടീവ് തന്നെയാണ്, മണിയാണ് മോട്ടീവ് അത് ആ സമയം. സോ മർഡർ ഫോർ ഗെയിൻ ആണ് ഇത് ആക്ച്വലി. സോ ഫർദർ ഇതില്ലാതെ വേറെ എന്തെങ്കിലും മോട്ടീവ് ഇല്ല ആണ് ഇതുവരെ കിട്ടിയ ഏത് എവിഡൻസ്.
സംഭവത്തിന് ശേഷം പ്രതി അവിടെ നിന്നും കടന്നുകളയുകയായിരുന്നു. സെയ്ദിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിന്നുമാണ് പോലീസ് ബാറുൽ ഇസ്ലാമിലേക്കെത്തിയത്. സെയ്ദിന്റെ ഫോണിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ കോൾ ബാറുൽ ഇസ്ലാമിന്റേതാണ്. ഇതാണ് പോലീസിന് എളുപ്പത്തിൽ പ്രതിയിലേക്കെത്താനായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. Mathrubhumi News, Thrissur.